മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തങ്ങാർക്കുമൊട്ടില്ല താനും. നമ്മളെ തമ്മിലകറ്റും മതം നമ്മൾ വെടിയണം നന്മ വരാൻ. സത്യവും ധർമ്മവും മാത്രമല്ലോ സിദ്ധി വരുത്തുന്ന ശുദ്ധമതം. സത്യവും ധർമ്മവും മാത്രമല്ലോ സിദ്ധി വരുത്തുന്ന ശുദ്ധമതം. ധ്യാനത്തിനാലേ പ്രബുദ്ധരായ ദിവ്യരാൽ നിർദ്ദിഷ്ടമായ മതം. ധ്യാനത്തിനാലേ പ്രബുദ്ധരായ ദിവ്യരാൽ നിർദ്ദിഷ്ടമായ മതം. ആ മതത്തിനായി ശ്രമിച്ചിടേണം, ആ മതത്തിനു നാം ചത്തിടേണം. ആ മതത്തിനായി ശ്രമിച്ചിടേണം, ആ മതത്തിനു നാം ചത്തിടേണം. വാമന ദർശം വെടിഞ്ഞിടേണം, മാവേലി വാഴ്ച വരുത്തിടേണം. വാമന ദർശം വെടിഞ്ഞിടേണം, മാവേലി വാഴ്ച വരുത്തിടേണം. ഓണം നമുക്കിനി നിത്യമെങ്കിൽ ഊനം വരാതെ ഇരുന്നു കൊള്ളും. ഓണം നമുക്കിനി നിത്യമെങ്കിൽ ഊനം വരാതെ ഇരുന്നു കൊള്ളും. ഗുരു, എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ സ്നേഹത്തിൽ പൊതിഞ്ഞ ഓണാശംസകൾ. സഹോദരൻ അയ്യപ്പൻ്റെ കൃതിയിൽ ഏതാനും ചില വരികൾ ആലാപനം ചെയ്തത് ചെയ്ത് ചെറിയൊരു വിവരണം നൽകാൻ ശ്രമിക്കുന്നത് എം എൽ ഉഷാരാജ്. ഓണത്തിൻ്റെ ഉദ്ഭവം എങ്ങനെയാണ്? ഒട്ടുമുക്കാൽ പേരും പറയുന്നത് അഥവാ വിശ്വസിക്കുന്നത് വാമന അവതാരം പൂണ്ട് മഹാവിഷ്ണു മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയിട്ട് മഹാബലി ആണ്ടുതോറും പ്രജകളെ കാണാൻ വരുന്ന ദിവസം എന്നാണ്. എന്നാൽ അതൊക്കെ തിരുത്തി കുറിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. ഓണത്തിൻ്റെ യഥാർത്ഥ ഐതിഹ്യം ഇതാണ്. മഹാവിഷ്ണുവിന് പത്ത് അവതാരങ്ങൾ ഉണ്ട് എന്നത് ഏവർക്കും അറിവുള്ളതാണല്ലോ. മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ ഇങ്ങനെ അഞ്ചാമത്തെ വാമനാവതാരത്തിന് ഒരു ഉദ്ദേശമുണ്ടായിരുന്നു. അസുര ചക്രവർത്തിയായ മഹാബലിക്കുണ്ടായ അഹങ്കാരത്തെ ശമ ശമിപ്പിക്കുക എന്നതായിരുന്നു. വിഷ്ണുവിൻ്റെ നാലാമത്തെ അവതാരമായ നരസിംഹം ഹിരണ്യകശുവിനെ നിഗ്രഹിക്കുന്നതിന് വേണ്ടിയായിരുന്നു. ഹിരണ്യകശുവിൻ്റെ മകൻ പ്രഹ്ലാദൻ, പ്രഹ്ലാദന്റെ മകൻ വിരോചനൻ, വിരോചനന്റെ മകനാണ് മഹാബലി. മഹാബലി സത്യസന്ധനും ധർമ്മിഷ്ഠനുമായ നല്ലൊരു രാജാവായിരുന്നു.
അതുകൊണ്ട് തന്നെ എല്ലാ രീതിയിലും എല്ലായിടത്തു നിന്നും പ്രശംസ കൊണ്ട് മൂടിയിരുന്നു. ഈ സമയത്ത് ഗുജറാത്തിലുള്ള നർമ്മദാ നദിയുടെ തീരത്ത് മഹാബലി ഒരു യാഗം നടത്തി. യാഗം നടത്തിയതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം ദേവേന്ദ്രന്റെ പദവി കൈക്കലാക്കുക എന്നതായിരുന്നു. ഇതേപ്പറ്റി ദേവഗണങ്ങൾ വിഷ്ണുവിനോട് ആവലാതി ബോധിപ്പിച്ചു. ഒരു അസുര ചക്രവർത്തി ദേവേന്ദ്രന്റെ സിംഹാസനം തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് ഉചിതമല്ലെന്ന് മനസ്സിൽ കണ്ട വിഷ്ണു വാമനാവതാരം പൂണ്ടു. മഹാബലി തികച്ചും ഒരു വിഷ്ണു ഭക്തനായിരുന്നു. മഹാബലിയുടെ മുന്നിലെത്തിയ വിഷ്ണുവിനോട് എന്തു വേണമെന്ന് ചോദിച്ചു. എന്തും നൽകാൻ തയ്യാറാണെന്ന അഹന്തയോടുകൂടി ഉള്ള ഭാവം മഹാബലിയിൽ ദർശിച്ച വാമനൻ തനിക്ക് മൂന്നടി മണ്ണ് വേണമെന്ന് ആവശ്യപ്പെട്ടു. എവിടെ നിന്ന് വേണമെങ്കിലും എത്ര വേണമെങ്കിലും എടുത്തുകൊള്ളുവാൻ മഹാബലി അനുമതി നൽകി. രണ്ട് ചുവടുകൊണ്ട് സമസ്ത ലോകവും അളന്നെടുത്തതിന് ശേഷം മൂന്നാമത്തെ ചുവടിനു വേണ്ടി വാമനൻ സ്ഥലം ആവശ്യപ്പെട്ടു. അപ്പോഴാണ് വാമനന്റെ വിശ്വരൂപം മഹാബലി കാണുന്നത്. തൻ്റെ നിസ്സാരത ബോധ്യപ്പെട്ട മഹാബലി മഹാവിഷ്ണുവിൻ്റെ കാൽക്കൽ വീണ് പ്രണമിച്ച് സർവ അപരാധങ്ങളും പൊറുക്കണമെന്ന് അപേക്ഷിച്ചു. മഹാബലിയെ അഹങ്കാരത്തിൽ നിന്നും ഉയർത്തി പരമഭക്തനാക്കി സുതലത്തിലേക്ക് കൊണ്ടുപോയ ദിവസമാണ്, അതായത് മഹാവിഷ്ണു വാമന അവതാരം പൂണ്ട ദിവസമാണ് ഓണം. മഹാബലിയെ ചവിട്ടി താഴ്ത്തുകയല്ല മഹാവിഷ്ണു ചെയ്തത്. സുതലത്തിൻ്റെ കാവൽക്കാരൻ മഹാവിഷ്ണു ആയിരുന്നു. എപ്പോഴും എന്നെ കണ്ട് സുതലത്തിൽ ജീവിക്കുക. നീ ദേവേന്ദ്രന്റെ പദവിക്ക് അർഹനാണ്, എന്നാൽ ദേവേന്ദ്രന് ഒരു കാലഘട്ടമുണ്ട് എന്നുകൂടി വിഷ്ണു മഹാബലിയോട് പറഞ്ഞു. സുമനസ്സുകളോട് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, ഒരിക്കലും മഹാവിഷ്ണു മഹാബലിയെ ചവിട്ടി താഴ്ത്തിയിട്ടില്ല. വിഷ്ണു വാമന അവതാരം പൂണ്ട ഓർമ്മ ദിനമാണ് ഓണം. എല്ലാവർക്കും സമ്പദ് സമൃദ്ധമായ നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.